Vilangad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവിതം പൂർണ്ണമായും തകിടം മറിഞ്ഞിട്ടും സഹജീവിയോടുള്ള വാക്കും കരുതലും പാലിച്ച് വിലങ്ങാട് കൊടുമരത്തുമൂട്ടിൽ ഡാലിൻ. ദുരന്തമുണ്ടായ രാത്രിയിൽ സ്വന്തം കൺമുന്നിലാണ് വീടടക്കം സർവ്വസമ്പാദ്യങ്ങളും ഡാരിനും കുടുംബത്തിനും നഷ്ടമായത്. തലനാരിഴയ്ക്കാണ് ഡാരിനും മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുങ്ങളും ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ബാംഗ്ലൂരിൽ PWC house കൂപ്പറിൽ ജോലി ചെയ്യുന്ന ഡാരിൻ ദുരന്തത്തിന് മുന്നേ തന്നെ ഉഷയ്ക്ക് വാക്കുകൊടുത്തിരുന്നതാണ്. കോവിഡ് കാലത്ത് ഡാരിന്റെ കുടുംബത്തിന് തുണയായുണ്ടായിരുന്നത് ഉഷയായിരുന്നു. സ്വന്തമായൊരു കൂര എന്ന സ്വപ്നത്തിന്റെ പുറകെയായിരുന്നു ഉഷയും ഭർത്താവ് മണിമലപ്പറമ്പിൽ ഷിബുവും. നാട്ടുകാരുടെയും പരിചയക്കാരുടെയും സഹായത്താൽ സ്ഥലം വാങ്ങി സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് പണി ആരംഭിച്ചു. അതിനിടെയാണ് ഭർത്താവ് ഷിബുവിന്റെ മരണം. പ്രതീക്ഷകളും സ്വപ്നങ്ങളും പൊലിഞ്ഞുപോയ ഉഷയ്ക്ക് ആശ്വാസമായി അപ്പോഴാണ് ഡാരിനും കുടുംബവും എത്തിയത്. പണി പുരോഗമിക്കുന്നതിനിടെയാണ് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഡാരിന് സർവ്വതും നഷ്ടമായി. അതോടുകൂടി വീടെന്ന സ്വപ്നം തന്നെ ഉഷ ഉപേക്ഷിച്ചു. എന്നാൽ തനിക്കും കുടുംബത്തിനും കഴിയാൻ വാടക വീടാണെങ്കിലും മതിയെന്നുറപ്പിച്ച ഡാരിൻ താൻ ഉറപ്പുകൊടുത്ത വാക്കുപാലിച്ച് ദുരന്തമുഖത്തെ മനുഷ്യത്വത്തിന്റെ മുഖമായി മാറി.
പള്ളിയിൽ നിന്ന് അവർ നാട്ടുകാർ മൊത്തവും കൂടെ ആക്കിയിട്ട് ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ ആക്കി തന്നായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപ വീടിന് അവർ തരാമെന്ന് പറഞ്ഞു. സ്ഥലമാക്കുവാണെങ്കിൽ വീടിനും സ്ഥലത്തിനും കൂടെ ഞങ്ങൾക്ക് ലൈഫിൽ പാസ്സായിട്ടുള്ള സംഘത്തിൽ നിന്നൊക്കെ ലോണും കാര്യങ്ങളൊക്കെ ആക്കി ഇത് ഭിത്തിയും കെട്ടി വാർപ്പ് വരെ കഴിഞ്ഞായിരുന്നു. വാർപ്പ് കഴിഞ്ഞ് വയറിങ് ചെയ്ത അന്നത്തെ ദിവസമായിരുന്നു ഇങ്ങനെ ഉരുളുപൊട്ടുണ്ടായ വഞ്ചികളിൽ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഡോറും പിടിപ്പിച്ച് താമസിക്കാതിരുന്നപ്പോഴത്തേക്കും ഡാലില പറഞ്ഞ്, വേണ്ട ചേച്ചി, കുറച്ച് പണി ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബാക്കി കുറച്ച് പണിയും കൂടെ ഒന്ന് തേക്കുമെങ്കിലും ചെയ്തിട്ട് കയറാമെന്ന് പറഞ്ഞ് അവൻ പറഞ്ഞ്, ഇത് പെട്ടെന്ന് അങ്ങനെ കയറി താമസിക്കാൻ നിൽക്കണ്ട, കുറച്ച് പണി കൂടെ ആക്കാൻ ചേച്ചിയെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ തേപ്പും ചെയ്തു. പിന്നെ തേപ്പ് കഴിഞ്ഞ് പിന്നെ പെയിൻറ്റിങ്ങും കഴിഞ്ഞു, തറ മൊത്തം ടൈലിട്ടു. അങ്ങനെ മൊത്തം പണിയും തീർന്നു. സെപ്റ്റംബർ 14-ന് ഞങ്ങളെ വീടിൻ്റെ കയറിക്കൂടലായിരുന്നു.
Vilangad പാനോത്ത് സൗകര്യപ്രദമായ സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും അകമൊഴിഞ്ഞ പിന്തുണ കൊണ്ടാണ് ഈ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്ന് ഡാരിൻ പറയുന്നു.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ചേച്ചിയോട് പറഞ്ഞ കാര്യമാണ്, ചേച്ചി തുടങ്ങി വെച്ചോ, ബാക്കി ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇല്ലെങ്കിൽ വീട് നമ്മൾ ഫിനിഷ് ചെയ്യും. അപ്പം നമുക്കറിയാം നമ്മുടെ ഈ ലൈഫിൽ കിട്ടുന്ന എമൗണ്ട് കൊണ്ട് നമുക്ക് വീട് പൂർത്തീകരിക്കാൻ പറ്റില്ല എന്ന കാര്യം അറിയാം. അപ്പം നമ്മൾ ചേച്ചിയോട്
4.5 ലക്ഷം രൂപയല്ലേ കിട്ടുള്ളൂ.
പറഞ്ഞു വെച്ച കാര്യമാണ്, 4 ലക്ഷം രൂപയാണ് നമുക്ക് ലൈഫിൽ കിട്ടുന്നത്.
4 ലക്ഷം, 4 ലക്ഷം കിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് വീട് പണി ഒന്നും ആവില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞ ഉറപ്പാണ് ചേച്ചി, നമ്മൾ വീട് പണി നമ്മൾ പൂർത്തീകരിച്ചിരിക്കും എന്ന് പറഞ്ഞു. അത് ഇത്ര പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. തീർച്ചയായിട്ടും ആ ഉരുൾ പൊട്ടി അവർക്ക് തലചായ്ക്കാനൊരു ഇടവില്ലാതെ വന്ന സമയത്ത് ചേച്ചി എന്നോട് പറഞ്ഞ കാര്യമാണ്, ഡാരിലെ ഇപ്പം നിലവിൽ എന്താണ് അവസ്ഥ, ഈ ഒരു അവസ്ഥ നമ്മൾ ജനൽ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ 2 ഡോറും വെക്കുന്നു, പ്ലാസ്റ്റിക് വെച്ച് അടയ്ക്കുന്നു, അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ പണിയും ഫിനിഷ് ചെയ്യുന്നു, അത്രയും മതിയെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് എന്തായാലും വീട് പണി പൂർത്തീകരിക്കണം, ഞാൻ ചേച്ചിക്ക് കൊടുത്തൊരു ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ആ ഉറപ്പ് പാലിക്കണം എന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് വീട് പണി ഇത്രയും പെട്ടെന്ന്. അപ്പം വീട് പണിയുടെ ആ നമ്മൾ വാർപ്പ് കഴിഞ്ഞ സ്റ്റേജിൽ നിന്നും പിന്നെ ഞാൻ കുട്ടിച്ചേട്ടനോടാണ് പറഞ്ഞത്. കുട്ടിച്ചേട്ടൻ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. കുട്ടിച്ചേട്ടനോട് കംപ്ലീറ്റ് പണി കുട്ടിച്ചേട്ടനാണ് ഓരോ പണിക്കാരെ സെറ്റാക്കി, അതായത് തേപ്പിൻ്റെ ആയാലും അതുപോലെ തന്നെ ടൈലിൻ്റെ ഡോറ് കാര്യങ്ങൾ എല്ലാ പണിക്കാരെയും കുട്ടൻചേട്ടനാണ് കോർഡിനേറ്റ് ചെയ്ത് അത് എല്ലാം മാനേജ് ചെയ്തത്. ഞാൻ അവസാനം എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ പർച്ചേസിൻ്റെ സമയത്താണെങ്കിലും കുട്ടൻചേട്ടനും ഇവിടെയുള്ള നൈബേഴ്സൊക്കെയാണ് ഓരോ ടൈലെടുക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും കരസ്പർശങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടെങ്കിലും സർവ്വതും നഷ്ടപ്പെട്ട ദുരന്തത്തിനിരയായിട്ടും സഹജീവിയോടുള്ള കരുണയും കരുതലും ഉയർത്തിപ്പിടിച്ച ഡാരിൻ മാതൃകയാവുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പ്രദേശത്തുള്ള ആൾക്കാർ തന്നെയാണ് വീട് പണി പൂർത്തീകരിക്കാൻ നമ്മളെ സഹായിച്ചത്. എല്ലാ പണിക്കാരും വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു വീട് പണിയുടെ ഉടനീളം നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ കൃത്യമായിട്ട് ചെയ്തു. അവർ സാധാരണ ഒരു വീട് പണിയുന്ന പോലെ അല്ല, എല്ലാ പണിക്കാരും അവരുടെ ബ്രേക്കുകളും ഒക്കെ കുറച്ച് അവർ ആത്മാർത്ഥമായിട്ട്, അല്ലെങ്കിൽ രാവിലെ പണി നേരത്തെ തുടങ്ങി അങ്ങനെ പരമാവധി വേഗത്തിൽ ഈ ഒരു വീട് പണി പൂർത്തീകരിക്കാൻ നമ്മളെ സഹായിച്ചു. അതുപോലെ തന്നെ വീടിൻ്റെ തേപ്പ് നടത്തിയവരായാലും അതുപോലെ തന്നെ ടൈലിട്ടവരും അതുപോലെ തന്നെ വയറിങ് നമ്മുടെ ഡോറും വിൻഡോ അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാരായാലും എല്ലാ പണിക്കാരും പൂർണ്ണമായിട്ടും നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ചെയ്ത ആൾക്കാർ എല്ലാവരും ആത്മാർത്ഥമായിട്ടും നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സാധനം ഇറക്കി തന്ന വണ്ടിക്കാർ അവരൊക്കെ എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്തു തന്നു. തീർച്ചയായിട്ടും അവർ ഇപ്പോഴും കൂടെയുണ്ട്. ഇനിയും തുടർന്നുള്ള സഹായങ്ങൾ ചെയ്യാനും അവർ കൂടെയുണ്ടെന്നുള്ള ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം ഞാൻ ഏറ്റവും നന്ദിയോടുകൂടി ഓർക്കുന്നത് ദേവഗിരി കോളേജിൽ എൻ്റെ കൂടെ പഠിച്ച കുറച്ച് ആത്മാർത്ഥ സുഹൃത്തുക്കളെയാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോയ ഈ ഒരു വിലങ്ങാട് മഞ്ഞശ്ശേരി അല്ലെങ്കിൽ നമ്മുടെ വിലങ്ങാട് പ്രദേശത്ത് നമ്മൾ വീണ്ടെടുക്കണം. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചാൽ ഈ ഒരു പ്രദേശത്ത് നമുക്ക് വീണ്ടെടുത്ത് പഴയതിനേക്കാളും നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്.
ഏതു ദുരന്തത്തെയും അതിജീവിക്കാൻ വിലങ്ങാടിന് കെൽപ്പുണ്ട് എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഉഷയ്ക്കും കുടുംബത്തിനും ഡാരിന്റെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ വിലങ്ങാടുകാർ ഒരുക്കിയ വീട്. Vipins Mathew, Vilangad vision.